നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കൃഷി 100% ലാഭകരമാണെന്നും യുവതലമുറ കൃഷിയിലേക്ക് മടങ്ങി വരണമെന്നും മികച്ച കർഷകനായ കൂത്താട്ടുകുളം നിരപ്പുമാലിൽ സാജു ചേട്ടൻ. കൃഷികൾ മാറി മാറി പരീക്ഷിക്കുന്ന സാജു ചേട്ടന്റെ കൃഷിയിടത്തിൽ വിവിധതരം വാഴകൾ, റംബൂട്ടാൻ, പൈനാപ്പിൾ, ഇഞ്ചി, കപ്പ, മാങ്ങ, മാങ്കോയിസ്റ്റിൻ എന്നിവകളാൽ സമ്പൽ സമൃദ്ധമാണ്. വെള്ളക്കോളർ ജോലി തേടി അലയുന്ന യുവത്വത്തിന് തികച്ചും മാതൃകയാവുകയാണ് ഈ കർഷകൻ. കൃഷി വരുമാനത്തോടൊപ്പം ഒരു സംസ്കാരത്തിന്റെ ഭാഗമാക്കി നാടിനും നാട്ടുകാർക്കും പ്രയോജനപ്പെടുത്തുമ്പോൾ തരിശുഭൂമിയെ വിളഭൂമിയാക്കി മാറ്റിയ സാജു ചേട്ടന്റെ വിശേഷങ്ങൾ Koothatukulam Visionലൂടെ നമുക്ക് കാണാം.
ഞാൻ എല്ലാ കൃഷിയും മാറി മാറി പരീക്ഷിച്ച് ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പം ഇതിനകത്ത് ഇവിടെ ഒരു 200 റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്. ഈ പറമ്പിൽ ഇതെൻ്റെ തറവാട് പറമ്പാണ്. ഇതിനകത്ത് ഇല്ലാത്ത കൃഷിയൊന്നുമില്ല. വാഴ, റംബൂട്ടാൻ, പൈനാപ്പിള്. ഇപ്പം ഈ റംബൂട്ടാൻ്റെ ഇടയ്ക്കൂടെ ഓരോ കാപ്പി കുടകിൽ പോയി മേടിച്ചിട്ട് വന്ന് കാപ്പിത്തൈയും വെച്ചിട്ടുണ്ട്. ഒരു 1200 കാപ്പിത്തൈ ഇപ്പം ഈ കഴിഞ്ഞ മാസം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പറമ്പിലെല്ലായിടത്തോടെ ഈ ഇട ഗ്യാപ്പുള്ളിടത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ രണ്ട് പറമ്പിലും മൂന്ന് പറമ്പുണ്ട്. ഒന്ന് കിഴവമ്പ്, ഒന്നിവിടെ, ഒന്ന് ഞാൻ താമസിക്കുന്ന ഇടം. അവിടെ എല്ലാം ഫുള്ള് നനയ്ക്കാനായിട്ട് കംപ്ലീറ്റ് ഇതുപോലെ സ്പ്രിംഗ്ലർ ഇട്ടിട്ടുണ്ട്. കംപ്ലീറ്റ് സ്പ്രിംഗ്ലർ ഇട്ടിട്ടുണ്ട് ഇതുപോലെ എല്ലായിടത്തോടെ. എനിക്ക് ഷിമോഗയിൽ ഇഞ്ചി കൃഷി ഉണ്ടായിരുന്നപ്പോൾ അവിടുന്ന് ഇഞ്ചി കൃഷി കഴിഞ്ഞ് നിർത്തി പോന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്നുള്ള പൈപ്പെല്ലാം കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നത് നല്ല പ്രയോജനപ്രദമായിട്ട് നമുക്ക് പറമ്പ് മുഴുവൻ നനയ്ക്കാൻ പാകത്തിന് ഉള്ള പൈപ്പെല്ലാം ഉണ്ട്. ഇനിയുണ്ട് ഒരു പറമ്പ് എവിടെയെങ്കിലും ഒരു സ്ഥലം അവിടെ നനയ്ക്കാനുള്ള പൈപ്പ് എൻ്റെ ഈ സ്റ്റോക്ക് കിടപ്പുണ്ട്.
നമുക്ക് ഇഞ്ചി എന്തോരം നടന്നു?
ഇഞ്ചി ഒരേക്കർ ചില്ലുവാനും.
നട്ടിട്ടുണ്ട്. റംബൂട്ടാന്?
റംബൂട്ടാൻ ഇത് 2.5 ഏക്കറാണ്. 2.5 ഏക്കറിനകത്ത് നിറച്ച് റംബൂട്ടാനുണ്ട്. മൊത്തം എനിക്ക് 200 ചോടുണ്ട് വീട്ടിലും കൂടെ കൂടി.
ഓ.
ഇഞ്ചി കൃഷി എങ്ങനെയുണ്ട് ചേട്ടാ? ലാഭകരമാണ്?
ഇഞ്ചി കൃഷിയില്ല.
തുടങ്ങിയതാ?
ഇഞ്ചി കൃഷി ഞാൻ പണ്ട് ഷിമോഗയിൽ പോയി 50 ഏക്കർ വരെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ ചെയ്യേണ്ട കാലം വന്നപ്പോ എനിക്കൊരു തോന്നൽ തോന്നി. ഞാനിപ്പോ ഇവിടെ ഗുണ്ടൽപേട്ട പോയി വിത്ത് കൊണ്ടുവന്ന് നന്നാട്ടെ. കാര്യം നല്ലതായിരുന്നു. പക്ഷെ അതിനെന്തോ ഒരു ഇപ്പൊ ഒരു പുതിയൊരു സൂക്കേട്, ഇതിന്റെ ഇല കരിഞ്ഞു പോണ അങ്ങനെ ഒരു സൂക്കേട് വന്നിട്ടുണ്ട്. അതിനിപ്പോ 3 പ്രാവശ്യം മരുന്നടിച്ചു, എന്നിട്ട് അത് അത്രയും കൺട്രോൾ ആയിട്ടില്ല. പിന്നെ ഞാൻ വീടിരിക്കുന്നിടത്ത് ഒരു 250 ചാക്കിനകത്ത് ഇഞ്ചി വെച്ചിട്ടുണ്ട്. അത് നല്ല ഭയങ്കര നന്നായിട്ട് നിൽക്കണം ആ ഇഞ്ചി. നല്ല നല്ല ഒരു ഇതോടുകൂടിയാണ് നിൽക്കുന്നത്.
ചേട്ടാ, കൃഷി ലാഭകരമാണോ?
കൃഷി ലാഭമാണ്. കൃഷി ലാഭമാണെന്ന് പറയാൻ കാരണം ഞാൻ കഴിഞ്ഞ വർഷം ഒരു ചേന, ചേനയായിട്ടല്ല, വെറുതെ ഒരു ചേന കൊണ്ടുപോയി കൊടുത്തപ്പോൾ 591 രൂപ കിട്ടി. ഒരു ചേന മാത്രം കൊടുത്തു. അത് സ്വന്തമായി ചെയ്യാൻ പറ്റുവാണെങ്കിൽ മാത്രമേ ലാഭമാവുള്ളൂ. അല്ലെങ്കിൽ പണിക്കാരെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലാഭമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാഭകരമല്ല. ഇപ്പോഴത്തെ കൂലി അനുസരിച്ച് 1000 രൂപയും ചിലവും കൊടുത്ത് പണിയിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാഭമല്ല.
നമ്മുടെ ഉൽപ്പന്നങ്ങളൊക്കെ നമ്മൾ എവിടെയാണ് വിപണനം ചെയ്യുന്നത്?
ഞാൻ മെയിനായിട്ട് ഞാൻ ഉണ്ടാ വാഴക്കൊലയും സാധനങ്ങളെല്ലാം നമ്മുടെ ഇപ്പോൾ കൂത്താട്ടുകുളത്ത് ഒരു സൊസൈറ്റി ഉണ്ടല്ലോ, ജോയിക്കുട്ടി മറ്റേ ഇത് ചെയ്യണ സൊസൈറ്റി അല്ലോ, അതിനകത്താണ് മെയിനായിട്ട് ഇത് ചെയ്യുന്നത്. അതില്ലായിരുന്നെങ്കിൽ കൂത്താട്ടുകുളത്തുള്ള കൃഷിക്കാരെ മുഴുവൻ നശിച്ചു പോയിക്കൊണ്ടേനെ. എന്നാ വെച്ച് കഴിഞ്ഞാൽ കൊന്നു കൊല വിളിച്ചോണ്ടേനെ. നിറയെ കാന്താരി മുളക് അതിലും മുളകൊക്കെ ഉണ്ട്. അത് പറിച്ചെടുത്ത് ഉണങ്ങി മറ്റേ ഉണങ്ങും. ഉണങ്ങിയിട്ട് അതിന് മറ്റേ മുളകിന്റെ കൂടെ ഇട്ട് നമ്മൾ മുളക് പൊടിപ്പിക്കില്ലേ, പൊടിപ്പിക്കുമ്പോൾ അതിന്റെ കൂടെ ഇട്ട് പൊടിപ്പിക്കും. അപ്പം നല്ലൊരു എരിവും നല്ല ഇത് ഒരു ടേസ്റ്റും ഉണ്ട്. കാന്താരി മുളകിന്റെ ആ രുചിയും കിട്ടും നമ്മൾ പൊടിപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ. ഒരു 3 കിലോ മുളകിനകത്തേക്ക് 1 കിലോ കാന്താരി മുളക് ഇട്ടങ്ങ് ഉണങ്ങിയ കാന്താരി മുളക് ഇട്ട് പൊടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്.
നമ്മുടെ ജാതിക്കായും പിന്നെ നമ്മുടെ കൊക്കോക്കായ പിന്നെ റംബൂട്ടാനൊക്കെ നമ്മൾ അവിടെ കൂടുതൽ കൊടുക്കും.
ഈ ജാതിക്കൊക്കെ ഇവിടെ ലോക്കൽ കൊടുക്കുക, ഇവിടെ കൂത്താട്ട് കൊടുക്കുക, കൊക്കോക്കായൊക്കെ ലോക്കൽ കൊടുക്കുക. പക്ഷെ ഈ കൊക്കോക്കായ വ്യാപകമായി ഉണ്ടായി നല്ല രീതിയിൽ കൊക്കോ ഉണ്ടാവുകയാണെങ്കിൽ അത് ശരിക്കും അതൊരു ഉൽപ്പന്ന എന്നാ ഇത് ഒന്നും അതിന്റെ ഇത് ചോക്ലേറ്റ് ആക്കുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ലാഭമുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ തോട്ടം ഏക്കർ കണക്കിന് തോട്ടവും വേണം, അത് ശ്രദ്ധിക്കാൻ ആളും വേണം. പുതിയ പിള്ളേർക്കാർക്കും എൻ്റെ മക്കൾക്ക് തന്നെയാണെങ്കിലും ഇതിനൊന്നും സമയമില്ല. ഒരാൾ കോൺട്രാക്ട് വർക്കുമായിട്ട് ഒരാൾ പമ്പുമായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കൃഷിക്ക് സമയമില്ല. പിന്നെ കുറേയൊക്കെ അങ്ങ് ചെയ്തു പോകണമെന്ന് മാത്രം.
ഇത് ഞാൻ ഈ ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഇത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഒരു പാവിൻ്റെ പകുതി എടുത്ത് വെച്ച് കുഴിച്ച് വെച്ചതാണ്. ഇത് ശരിക്കും ഈ ചാക്ക് കോഴിവളം കൊണ്ടുവന്നതിൻ്റെ ചാക്ക് ഇവിടെ ഇരുന്ന് നിറച്ച് മണ്ണ് കൊണ്ടുവന്ന് പുറത്തുനിന്ന് കൊണ്ടുവന്ന് നിറച്ച് അതിനകത്ത് ഇച്ചിരി കോഴിവളം മിക്സ് ചെയ്ത് ഇട്ടതാണ്. എനിക്ക് ഭയങ്കര ഇതൊരു എല്ലാ ദിവസവും ഞാൻ ഇതിൻ്റെ അടുത്തൊന്നും വരാതെ ഒരു ദിവസം പോലും എങ്ങും പോവില്ല. ഇതിൻ്റെ അടുത്തോടെ ഒന്ന് വന്ന് കറങ്ങി നടന്നിട്ട് ഇപ്പം ഏതാണ്ട് 250-300 ചാക്കോളം ഉണ്ട്. ഒരു ചാക്കിന് ഇതിലെ പോയി കഴിഞ്ഞാൽ ഒരു 3 കിലോ കിട്ടും ഇപ്പം ഇപ്പോഴത്തെ കണ്ടീഷൻ പറിച്ചു കഴിഞ്ഞാൽ.
പുതിയ തലമുറയിൽ പെട്ട ഒത്തിരി ഉപരിപഠനത്തിന് ശേഷമൊക്കെ കൃഷിയിലേക്ക് വരുന്നു. ചേട്ടൻ അതിനെക്കുറിച്ച് എന്താണ്?
കൃഷി നോക്കി ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പുതിയ തലമുറ കൃഷിയിലേക്ക് വന്നില്ല എങ്കിൽ അത് ഒരു കാരണവശാലും നമ്മുടെ നാടിന് ഗുണകരമാവില്ല.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.